ഇപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ കെ സുരേന്ദ്രൻ ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കെ സുരേന്ദ്രൻ, രാവിലെ തന്നെ താങ്കൾ വോട്ട് രേഖപ്പെടുത്തി, മറ്റ് ബൂത്തുകളിലെല്ലാം തന്നെ താങ്കൾ പല ഭാഗങ്ങളിലും സന്ദർശനം നടത്തി. എന്താണ് വോട്ടർമാരിൽ നിന്നുള്ള ഒരു അഭിപ്രായം? ഒപ്പം തന്നെ ഇന്നലെ നമുക്കറിയാം ഈ ഒരു കിറ്റ് വിവാദവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് ബി ജെ പിയുടെ വലിയ മുന്നേറ്റത്തിന്റെ തന്നെ തെളിവാണല്ലോ. കാരണം വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്നേ വരെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായി ഇരു മുന്നണികളും ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം ഇതുവരെ നടത്തിയിട്ടില്ല. ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണല്ലോ അത്തരത്തിലുള്ള ഒരു പ്രചാരണം ഇവിടെ നടക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കും എൽ ഡി എഫിനും എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വികാരമാണ് പ്രകടിപ്പിക്കുന്നത്. എൻ ഡി എ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, എതിരാളികൾക്ക് പോലും സംശയമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ്, വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് അല്ല, ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. വലിയ മുന്നേറ്റമാണ് എൻ ഡി എ നടത്തുന്നത്. ഞാൻ പോകുന്ന ബൂത്തുകളിലെല്ലാം വോട്ടർമാരുടെ ശക്തമായ പ്രതിഷേധം രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ട്. ആനി രാജയ്ക്കും അത് പിന്തുണ ജനങ്ങൾ നൽകുന്നില്ല. കാരണം വയനാട്ടിലെ വികസന പ്രശ്നങ്ങൾ തന്നെയാണ് ചർച്ചാ വിഷയമാകുന്നത്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധി ഇന്ന് വൈകുന്നേരം അമേഠിയിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പായി. കാരണം അമേഠിയിൽ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഇവിടെ ഉറപ്പ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് വഞ്ചന ജനങ്ങൾ ശരിക്കും തിരിച്ചറിഞ്ഞ് ഈ തവണത്തെ വോട്ടിങ്ങിൽ അത് പ്രതിഫലി പ്രതിഫലിക്കും.
ശ്രീ കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ് താങ്കൾ. കേരളത്തിൽ ഇത്തവണ വലിയൊരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് താങ്കൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പാർട്ടിയൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. അത് എത്രമാത്രം സാധ്യതയാണ് താങ്കൾ കൽപ്പിക്കുന്നത്?
വലിയ വലിയ മുന്നേറ്റമാണ് എൻ ഡി എ. വളരെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത്തവണ മോദിക്ക് അനുകൂലമായിട്ടുള്ളതാണ് വോട്ട് മുഴുവൻ. കാരണം നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയ്ക്കാണ് ഇത്തവണ കേരളം വോട്ട് ചെയ്യുന്നത്. ഒരു പോസിറ്റീവ് വോട്ടിംഗ് ആണ്. ഇരു മുന്നണികളും ആ കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു, വികസനം കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. കേരളം പുറകോട്ട് പോകുന്നു. അതുകൊണ്ട് ഇത്തവണ ഇനി കേരളത്തിന് രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും മോദിജിയുടെ വികസന അജണ്ട ഇവിടെ നടപ്പായേ മതിയാവുള്ളൂ. മോദിജിക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാനാവൂ എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണയിലാണ് വോട്ടർമാർ മുന്നോട്ട് പോകുന്നത്.